Welcome back to World Malayali. വിമർശകരില്ലാതെ സിനിമയിൽ തിളങ്ങി നിന്ന ഒരു നടിയാണ് Samantha റുത്ത് പ്രഭു. തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ ക്യൂട്ട് സുന്ദരിയായിട്ടാണ് നടി ഇന്നും അറിയപ്പെടുന്നത്. എന്നാൽ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം താരത്തിന്റെ ജീവിതം വല്ലാതെ മാറ്റിമറിച്ചു. നടിയുടെ വ്യക്തിജീവിതം പലപ്പോഴും സിനിമാ ലോകത്ത് ചർച്ചയായി മാറി. നാഗചൈതന്യയുമായുള്ള വിവാഹവും വേർപിരിയലുമാണ് ഇതിലേറ്റവും കൂടുതൽ ചർച്ചയായത്. തെലുങ്കിൽ ഒരുമിച്ച് അഭിനയിച്ചപ്പോഴാണ് സാമന്തയും നടൻ നാഗചൈതന്യയും ഇഷ്ടത്തിലായത്. രണ്ടായിരത്തി പതിനേഴിൽ ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. എന്നാൽ ഈ ദാമ്പത്യ ജീവിതത്തിന് കുറച്ച് വർഷങ്ങളുടെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നാല് വർഷങ്ങൾക്ക് ശേഷം ഇരുവരും പിരിയുകയാണ് എന്ന വാർത്തയാണ് പിന്നീട് പുറത്തു വന്നത്. ഇരുവരും വേർപിരിയുമെന്ന് ആരാധകർ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നതുമില്ല. അത്രയേറെ ജനപ്രീതി നേടിയ താരദമ്പതികളായിരുന്നു ഇരുവരും. വിവാഹമോചനത്തിന് കാരണം എന്തെന്ന് താരങ്ങൾ ഇപ്പോഴും വ്യക്തമാക്കിയിട്ടില്ല. റിപ്പോർട്ടുകൾ പ്രകാരം സാമന്തയുടെ സിനിമാ തിരക്കുകളും വിവാഹശേഷം ഗ്ലാമറസായി അഭിനയിച്ചതുമെല്ലാം പ്രശ്നങ്ങൾക്ക് കാരണമായെന്നാണ് സൂചന. എന്നാൽ ഇതേക്കുറിച്ചുള്ള ഔദ്യോഗിക വിവരങ്ങൾ ലഭ്യമല്ല. എന്നാൽ പിന്നീട് അങ്ങോട്ട് ഇരുവരും എപ്പോഴാണ് അടുത്ത ബന്ധത്തിലേക്ക് കടക്കുന്നത് എന്നായിരുന്നു ആരാധകർ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നത്. അതിന് ജീവൻ നൽകി ഈ അടുത്തായി സാമന്തയെക്കുറിച്ച് ചില ഗോസിപ്പുകൾ വന്നിരുന്നു. Samantha ഉടൻ വിവാഹിതയാകാൻ പോവുകയാണെന്നായിരുന്നു ആ വാർത്ത. സാമന്തയുടെ കാമുകൻ എന്ന പേരിൽ ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്തിരുന്നു. പ്രീതം ജുഗൽക്കർ എന്ന യുവാവിന്റെ ഫോട്ടോയാണ് സാമന്തയ്ക്കൊപ്പം പ്രചരിച്ചത്. എന്നാൽ അഭ്യൂഹങ്ങൾ തള്ളി അന്ന് താരം രംഗത്തെത്തി. തങ്ങൾ സുഹൃത്തുക്കളാണെന്നാണ് ഇരുവരും വ്യക്തമാക്കിയത്. പിന്നീട് കുറെ കാലം ഇരുവരെയും ഒരുമിച്ച് കണ്ടിരുന്നില്ല. ഇപ്പോഴിതാ വീണ്ടും ഇവർ ക്യാമറ കണ്ണുകളിൽ പെട്ടിരിക്കുകയാണ്. തിരുമല ശ്രീവരി ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയതാണ് ഇരുവരും. പിന്നീടുള്ള കാര്യം പറയണ്ടല്ലോ. നിമിഷ നേരം കൊണ്ടാണ് ഈ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറി. ചിത്രങ്ങൾ വൈറലായതോടെ സോഷ്യൽ മീഡിയയിൽ പല അഭിപ്രായങ്ങളും വന്നു. സാമന്തയും പ്രീതം ജുഗൽക്കറും പ്രണയത്തിലാണോ എന്നാണ് മിക്കവരും ചോദിക്കുന്നത്. അതേസമയം ഇവർ സുഹൃത്തുക്കളായിരിക്കാം, സാമന്തയുടെ സ്റ്റാഫോ മറ്റോ ആയിരിക്കാം എന്ന അഭിപ്രായക്കാരുമുണ്ട്. എന്നാൽ ഇതെല്ലാം വെറും ഗോസിപ്പ് മാത്രമാണെന്നും വിവാഹമോചനത്തിന് ശേഷം മറ്റൊരു ബന്ധത്തിലേക്ക് കടക്കാൻ Samantha തയ്യാറായിട്ടില്ല എന്നുമാണ് വിവരം. അതേസമയം നാഗചൈതന്യയുമായുള്ള വേർപിരിയലിന് ശേഷം മറ്റു ചില പ്രശ്നങ്ങളും നടിക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിരുന്നു. മയോസിറ്റിസ് എന്ന ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ ബാധിച്ച നടി ഇതിന്റെ ചികിത്സയിലാണ് ഇപ്പോഴുള്ളത്. ഒരു വർഷത്തിലേറെയായി ചികിത്സ തുടരുകയാണ് താരം. ഇതിന്റെ ഭാഗമായി കരിയറിൽ നിന്നും ചെറിയ ഇടവേളയും താരമെടുത്തിട്ടുണ്ട്. തിരക്ക് പിടിച്ച സിനിമകൾ ചെയ്യാൻ Samantha ഇന്ന് തയ്യാറല്ല. മികച്ച കഥാപാത്രങ്ങൾക്കായുള്ള കാത്തിരിപ്പിലാണ് നടി. ഖുഷിയാണ് താരത്തിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. സീതാഡൽ എന്ന സീരീസാണ് സാമന്തയുടേതായി റിലീസ് ചെയ്യാനുള്ളത്. വരുൺ ധവാനാണ് സീരീസിന്റെ നായകൻ. ഫാമിലി മാൻ എന്ന സീരീസിലൂടെയാണ് സാമന്തയ്ക്ക് പാൻ ഇന്ത്യൻ തലത്തിൽ പ്രശസ്തി നേടിയത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.